കാലങ്ങളായിട്ട് സാഫ് റീജിയനിൽ കിരീടം വെക്കാത്ത രാജാക്കന്മാരായിട്ട് ഇന്ത്യ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ബംഗ്ലാദേശ് ഓവർസീസ് സിറ്റിസൺസിനെ കൊണ്ടുവന്നു കഴിഞ്ഞ് ഇന്ത്യ ഇന്നലെ പിടിച്ച് പൂട്ടിയിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഹംസ ചൗധരി എന്ന് പറയുന്ന ഒരു ഒറ്റ താരം വന്നതോടുകൂടി ഇന്ത്യ ക്ലൂലെസ് ആയി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബംഗ്ലാദേശിന്റെ വലയിൽ ഒരു ഗോൾ പോലും നിക്ഷേപിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം Indian football ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എല്ലാ എണ്ണത്തിനെയും വിമർശിച്ചൊരു വഴിക്കാക്കി. പുള്ളിയുടെ നിരാശ പുള്ളിയുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമായിരുന്നു. സുനിൽ ഛേത്രിയൊക്കെ മിസ്സാക്കിയ ഒരു ഹെഡർ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഉഫ്, സഹിക്കാൻ പറ്റത്തില്ല. അത് പോട്ടെ. പക്ഷേ മറ്റുള്ളവരെല്ലാവരും ഇപ്പോൾ ശ്രീലങ്ക ഓവർസീസ് സിറ്റിസൺസിനെ കളിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. Person of Indian origin PIO. അപ്പം ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരായിട്ടുള്ള താരങ്ങൾ നിരവധി ആളുകൾ ഇവിടെയുണ്ട്. പക്ഷെ അവർക്ക് കളിക്കാനുള്ള അവസരം നമ്മുടെ നിയമവ്യവസ്ഥ ഒരുക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിസ്സഹായതയും സങ്കടകരവുമായിട്ടുള്ള സംഗതി. കഴിഞ്ഞ മത്സരത്തിന് ശേഷം, അതായത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ സമനില വഴങ്ങിയതിന് ശേഷം, ഒരു സെക്കൻഡേ, ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത ഈ വിദേശ താരങ്ങൾക്ക് ഇവിടെ കളിക്കാൻ പറ്റുന്നില്ല, അതായത് ഇന്ത്യയിൽ വേരുകളുള്ള വിദേശ താരങ്ങൾക്ക് ഇവിടെ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. യാൻ ദാണ്ടെ, പഴയ ലിവർപൂളിന്റെ അക്കാദമി പ്രോഡക്റ്റായ സൂപ്പർ താരമായിട്ടുള്ള യാൻ ദാണ്ടെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനുള്ള താല്പര്യം അറിയിച്ചു. പുള്ളിക്ക് കളിക്കാൻ പറ്റാത്ത സാഹചര്യം. പിന്നെ നമ്മുടെ മൈക്കിൾ റോക്കി ചോപ്രെ, പുള്ളിക്ക് ഇന്ത്യൻ വേരുകളുള്ളതാണ് മൈക്കിൾ ചോപ്രെ. പക്ഷെ അന്നും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഡാനി ബാത്ത്, ഒരു ഇംഗ്ലീഷ് ക്ലബിന്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ഡാനി ബാത്തും ഇന്ത്യക്ക് വേണ്ടി കളിക്കാനുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പാസ്പോർട്ട് അദ്ദേഹം സാക്രിഫൈസ് ചെയ്യാം എന്നുവരെ പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥയാണ് ഇതൊന്നും അനുവദിക്കാതിരുന്നത്. അപ്പം ഞാൻ ഇപ്പം ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഇന്ത്യയുടെ മത്സരത്തിന്റെ ആ ഒരു റിസൾട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ താഴെ കമൻറ്റുകളുമായിട്ട് യാൻ താണ്ടേയും വന്നിട്ടുണ്ടായിരുന്നു, ഡാനി ബാത്തും വന്നിട്ടുണ്ടായിരുന്നു. അത് അവർ നൽകുന്ന കൃത്യമായിട്ടുള്ള സൂചനകൾ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫുട്ബോൾ മാച്ചസിന്റെ കാര്യം ഇവിടെ IPL-ന്റെ ഇടയിൽ മുങ്ങിപ്പോയി. എമ്പുരാന്റെയും IPL-ന്റെ ഇടയിൽ മലയാളികൾ പോലും പ്രോപ്പറായിട്ട് നോക്കിയില്ല. പിന്നെ പുതിയ കോച്ചിന്റെ അനൗൺസ്മെൻറ്റ്, ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ മത്സരം നടക്കുന്ന കാര്യം നമ്മളെല്ലാവരും ഇഗ്നോർ ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇത്രയും നാളും ഇല്ലാത്തൊരു സാധനം ഇവർ വന്ന് പോസ്റ്റിൽ കമൻറ്റ് ഇടണമെങ്കിൽ അവിടെ person of Bangladesh origin ഉള്ള ഹംസ ചൗധരി അവരുടെ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ വന്ന ആദ്യത്തെ ദിവസം തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി ഇന്ത്യയെ സമനിലയിൽ പൂട്ടിയിടുന്നു. അപ്പം യാൻ ദാണ്ടയ്ക്കും ഡാനി ബാത്തിനും എല്ലാം ഇപ്പോഴും ഇന്ത്യക്ക് വേണ്ടി കളിക്കാനുള്ള താല്പര്യമുണ്ട്. അതവർ വ്യക്തമാക്കിയതുമാണ്. ഈ ഒരു കമൻറ്റുകളും അതിന്റെ സൂചന തന്നെയാണ്. പക്ഷേ നമ്മളുടെ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥ അവരനുവദിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ മാറ്റവും ഇളവുകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിരുന്നു.